അപ്പോൾ എന്തായാലും വായന കൂടിയേ തീരൂ. വായന ഒരു ലഹരിയായിട്ട് മാറ്റിയെടുക്കേണ്ടത് ലഹരി വിമുക്ത കേരളത്തിൻ്റെ ഭാവിക്ക് ആവശ്യമാണെന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഇപ്പോൾ കേരളം അതിവേഗം ലഹരിയിലേക്ക് മുങ്ങുന്നു. കാരണം ചെറുപ്പക്കാരെല്ലാം അങ്ങോട്ട് പോകുന്നു. വലിയ പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടത് നീങ്ങുകയാണത്. അതൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വിപത്തിനെ മാറ്റിയെടുക്കണമെങ്കിൽ ബദൽ ലഹരി നമ്മൾ കൊടുത്തേ പറ്റൂ. ശുദ്ധജലം കിട്ടിയില്ലെങ്കിൽ ശുദ്ധജലം വേറൊരു രൂപത്തിൽ നമുക്ക് കുടിക്കാൻ ആവശ്യമാണ്. കാരണം ശരീരത്തിന് ജലം ആവശ്യമാണ് എന്നതുപോലെ പ്രബുദ്ധമായൊരു മനസ്സിന് പുസ്തകം ആവശ്യമാണ്, വായന ആവശ്യമാണ്. അതുകൊണ്ട് വായനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, കളിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, നൃത്തത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, പ്രസംഗത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, പ്രണയത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക്, കേരളത്തിൻ്റെ പ്രബുദ്ധതയിലേക്ക് വരാൻ സാധ്യതയുള്ള വരേണ്ടവരായ കേരളത്തിലെ കൗമാരക്കാരെ മുഴുവൻ ബദൽ ലഹരി ഉപയോഗിച്ച് നമ്മൾ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി ഇരുണ്ടതാവും ഇരുണ്ടതാവും. എന്തുകൊണ്ട് കേരളത്തിൻ്റെ ഭാവി ഇരുണ്ടതാവുമെന്ന് നമ്മൾ ഭയപ്പെടുന്നു? അവിടെ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ കേരളം നേടിയെടുത്തൊരു നേട്ടമുണ്ട്, ഒരു പ്രബുദ്ധതയുണ്ട്, ഒരു ജനാധിപത്യ ബോധമുണ്ട്, പുരോഗമന വീക്ഷണമുണ്ട്, ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട് കേരളീയർക്ക്. അതാണ് കേരളീയ മനസ്സ് എന്ന് പറഞ്ഞാൽ ദേശത്തിൻ്റെ മനസ്സതാണ്. ആ മനസ്സ് രൂപപ്പെടുത്തി വരുന്നത് എവിടെയാണ്? നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കുഞ്ഞുങ്ങളായിട്ടുള്ള വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടമെന്ന് പറയുന്ന കൗമാരപ്രായമാണ്. പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ എന്ന് പൊതുവിൽ തേർട്ടീൻ മുതൽ നയൻറ്റീൻ ടീനേജ് എന്ന് പറയുന്ന കൗമാരപ്രായം. ആ കൗമാരപ്രായത്തിൽ നമ്മൾ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലുമായിട്ടാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അതിൽ രണ്ടാം ഘട്ടമായ കൗമാരത്തിൻ്റെ രണ്ടാം ഘട്ടം എന്ന് വെച്ചാൽ യൗവന ആരംഭത്തിലുള്ള രണ്ടാം ഘട്ടത്തിൽ നമ്മൾ എത്തിപ്പെടുന്നത് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലാണ്. പണ്ട് ഇതേ പ്രായക്കാർ ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്കാണ് പഠിച്ചത്. അവിടെ പഠിച്ചവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. പ്രീ ഡിഗ്രിക്ക് പഠിച്ചവരാണ്. നിങ്ങൾ ഒരു നിമിഷം ഞാൻ നിങ്ങളുടെ മുതിർന്ന ആൾക്കാരോടൊരു അഭ്യർത്ഥന നടത്തുകയാണ്. പഴയ പ്രീ ഡിഗ്രിയെയും ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറിയും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തുക. ഞാനത് സൂചിപ്പിക്കാൻ കാരണം, കേരളത്തിൽ നിന്ന് ജനിച്ചു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങളും പള്ളിക്കൂടത്തിൽ പ്രവേശനം കിട്ടുന്നുണ്ട്, കയറുന്നുണ്ട്, മുഴുവൻ പേർക്കും സൗകര്യമുണ്ട്. ജനനനിരക്ക് കുറഞ്ഞു വരികയാണ്. അതിവേഗം കേരളത്തിലെ ജനനനിരക്ക് കുറഞ്ഞു വരികയാണ്. ആയുർദൈർഘ്യം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് വയോജനങ്ങളുടെ എണ്ണം കൂടുകയാണ്. ആകെയുള്ള ജനസംഖ്യയുടെ നാലിലൊന്നിപ്പോൾ കേരളത്തിൽ വയോജനങ്ങളാണ്. ആ വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരിയായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു വയോജന നയം രൂപീകരിക്കുകയും ഒരു വയോജന കമ്മീഷനെ നിയമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടൽ കേരളത്തിൻ്റെ ഒരു സവിശേഷ പ്രശ്നമായി ഇന്ന് വളർന്നു വന്നിരിക്കുന്നു. അപ്പോൾ പിറന്നു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പള്ളിക്കൂടത്തിൽ പ്രവേശനമുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം സൗജന്യമാണ്. ഉരുട്ടി വിട്ടതുപോലെ പറഞ്ഞ ഫീസ് കൊടുക്കണ്ട. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പ്രതിമാസം ആറ് രൂപ ഫീസ് കൊടുത്താണ് പഠിച്ചിരുന്നത്.
ആ അറുപത്തി എട്ടിൽ ഇ എം എസിൻ്റെ രണ്ടാം സർക്കാരിൻ്റെ കാലത്താണ് പത്താം ക്ലാസ് വരെയുള്ള ഫീസ് നിർത്തലാക്കിയത്. അപ്പോഴും പ്രീ ഡിഗ്രിക്ക് ഫീസ് കൊടുക്കണമായിരുന്നു. എഴുപത്തിയെട്ടിൽ ഒരു വർഷക്കാലം പി കെ വി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പ്രീ ഡിഗ്രിയുടെ ഫീസ് ഒഴിവാക്കിയത്. അപ്പോൾ ഇന്ന് പന്ത്രണ്ടാം പ്രീ ഡിഗ്രിക്ക് തുല്യമായ പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യമാണ് വിദ്യാഭ്യാസം. സൗജന്യ വിദ്യാഭ്യാസം എന്ന് ഞാൻ പറയുമ്പോൾ പള്ളിക്കൂടത്തിൽ പഠിക്കുന്നതിന് ഫീസ് കൊടുക്കണ്ട എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. രക്ഷിതാക്കൾ നിർബന്ധിച്ച് കുഞ്ഞിനെ ട്യൂഷൻ അയച്ചാൽ ട്യൂഷൻ മാസ്റ്റർക്കോ ട്യൂഷൻ സെൻറ്ററോ കോച്ചിങ് സെൻറ്ററിലോ പണം കൊടുക്കണം. അത് ഔദ്യോഗിക കണക്കിൽ വരികയില്ല. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസമാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് കേരളത്തിലെ മുഴുവൻ പേരും ഇപ്പോൾ വെളിയിലേക്ക് വരുന്നത്. പത്താം ക്ലാസ് കഴിയുന്ന മുഴുവൻ പേരെയും പന്ത്രണ്ടാം ക്ലാസ്സിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പ്രവേശിപ്പിക്കാനുള്ള സൗകര്യം ഇന്ന് കേരളത്തിലുണ്ട്. ശരാശരി നാല് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയ്ക്കുള്ള ആൾക്കാർ ഇന്ന് ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്നുണ്ട്. അവർ ഹയർ സെക്കൻഡറി പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് വോട്ടർമാരായിട്ടാണ്. സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ശേഷിയുള്ള അവകാശമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരായിട്ടാണ് പുറത്തിറങ്ങുന്നത്. ആ കൗമാരപ്രായക്കാർ പണ്ട് പ്രീ ഡിഗ്രി എന്ന വിദ്യാഭ്യാസ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിരുന്നത്. ആ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ ഘട്ടം എന്ന് പറയുന്നത് ഇന്ന് ഹയർ സെക്കൻഡറി ഇല്ലാത്ത രണ്ട് സൗകര്യങ്ങൾ അന്ന് ഹയ കോളേജുകളിലുണ്ടായിരുന്നു. അവിടെ പഠിച്ചവരുണ്ടെങ്കിൽ ഈ ഈ കോളേജ് ക്യാമ്പസ് തന്നെ, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ ക്യാമ്പസ് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം രണ്ട് പ്രധാനപ്പെട്ട സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ക്യാമ്പസ് എന്ന് പറയുന്ന കെട്ടിടം മാത്രമല്ല കേട്ടോ, വിശാലമായ പറമ്പ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒത്തുചേർന്ന് വന്നെങ്കിലേ ക്യാമ്പസ് എന്ന പദപ്രയോഗം അർത്ഥപൂർണമാവുകയുള്ളൂ. ഒന്ന്, വിശാലമായൊരു ലൈബ്രറി അവിടെ ഉണ്ടായിരുന്നു. ആ ലൈബ്രറിയിൽ ഒരു ലൈബ്രറിയൻ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ ജീവനക്കാരുണ്ടായിരുന്നു, ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ടായിരുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി എത്ര വാരികകളും പത്രങ്ങളും ഉണ്ടെന്ന് മലയാളികൾ ആദ്യം മനസ്സിലാക്കിയത് കോളേജിൽ പോയ വിദ്യാർത്ഥികളാണ്, പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ ഇരുന്ന് വായിക്കാം. ക്ലാസ് പോകാത്തവർ, ക്ലാസ് കയറാൻ ഇഷ്ടമില്ലാത്തവർ, ക്ലാസ് കട്ട് ചെയ്യുന്ന ഒരു ഫാഷനായി കരുതിയവർ, അധ്യാപക ക്ലാസ് മോശമാണ്, പുസ്തകത്തിൽ വായിക്കുന്ന വാരികയിൽ വായിക്കുന്നതാണ് ശ്രേഷ്ഠം എന്ന് വിചാരിക്കുന്നവരൊക്കെ വന്നിരുന്ന് തവ തവസിരിക്കുന്നതോ അല്ലെങ്കിൽ പരദൂഷണം പറയുന്നതോ ഒക്കെ ഈ ലൈബ്രറിയിലായിരുന്നു, ലൈബ്രറിയിലെ വായനാ മുറിയിലായിരുന്നു. അങ്ങനെയാണ് കേരളം പ്രബുദ്ധതയിലേക്ക് നയിക്കാനുള്ള ഒരു കാരണം. ആ കോളേജ് ലൈബ്രറിയിലാണ് വിയറ്റ്നാം യുദ്ധം ഇറങ്ങി വന്നത്. ആ കോളേജ് ലൈബ്രറിയിലേക്കാണ് ചെഗുവേര ഇറങ്ങി വന്നത്. ആ കോളേജ് ലൈബ്രറിയിലേക്കാണ് ഫിദൽ കാസ്ട്രോ ഇറങ്ങി വന്നത്. അവിടേക്കാണ് ഹോച്ചിമിൻ ഇറങ്ങി വന്നത്. വിയറ്റ്നാം യുദ്ധം നടക്കുമ്പോൾ അമേരിക്കയിട്ട ബോംബേറിൽ പെൺകുട്ടി ഒരു പെൺകുട്ടിയുടെ ശരീരമാസകലം തീപിടിച്ച് കരിഞ്ഞ് വാവിളിച്ചുകൊണ്ടോടുന്ന, വാവിളത്തിൽ കരഞ്ഞുകൊണ്ടോടുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ പടം ഞങ്ങൾ കണ്ടത് പ്രീ ഡിഗ്രിയുടെ പഠിക്കുന്ന കാലത്താണ്. സോവിയറ്റ് ലാൻഡ് എന്ന് പറയുന്ന ഒരു മാസിക എന്നുണ്ടായിരുന്നു. വായിക്കാൻ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് അത് വലിച്ചു കീറി പുസ്തകം പോയി. നല്ല മേനി കടലാസാണ്, അപ്പോൾ പെട്ടെന്നൊന്നും മഴ നനയില്ല. അപ്പോൾ സോവിയറ്റ് ലാൻഡിലാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. പിന്നീട് മലയാള പത്രങ്ങളിലൊക്കെ വന്നു. അങ്ങനെ ലോക കാര്യങ്ങൾ മനസ്സിലാക്കാൻ കിട്ടിയത് ഈ ലൈബ്രറിയും റീഡിംഗ് റൂമും പുസ്തകങ്ങളും ലൈബ്രറിയനും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, കളിക്കളം ഉണ്ടായിരുന്നു.
ആ കളിക്കളത്തിലാണ് ഞങ്ങൾ കളി കണ്ടത്, കളി കളിച്ച് കളിച്ചത്. ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. കളി പഠിപ്പിക്കാനൊരു അധ്യാപകനുണ്ടായിരുന്നു, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ലെക്ചറർ, യോഗ്യതയുള്ളയാൾ. അദ്ദേഹത്തെ വയ്ക്കുന്നു. നമുക്ക് കളിക്കാൻ താല്പര്യമില്ലെങ്കിലും മറ്റുള്ളവർ കളിക്കുന്നത് കാണാനായി അവിടെ പോയിരുന്നിട്ടുണ്ട്. ഫുട്ബോൾ കളിയോ വോളിബോൾ കളിയോ ബാഡ്മിൻ്റൺ കളിയോ ഷട്ടിൽ കോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കാൻ അവിടെ പോകും, അല്ലെങ്കിൽ കാണും. അങ്ങനെ ഒരുപാട് ഊർജം അവിടെ കത്തി നമ്മൾ കളഞ്ഞു, ഒരുപാട് കലോറി കത്തിക്കളയുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. കേരളീയൻ്റെ കൗമാരപ്രായക്കാരൻ്റെ മനസ്സ് പ്രബുദ്ധമായത് അവിടെയാണ്. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരായിരുന്നാലും കേരളത്തിലെ മൊത്തം പുരുഷന്മാരായാലും കൗമാരപ്രായത്തിൽ അല്പം ലഹരി നുണയാത്ത ആരും കാണൂല. ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്. നിങ്ങൾ യോഗ്യന്മാരാണെങ്കിൽ ഞാൻ വെച്ചു കുറ്റ കുറ്റസമ്മതം, ഞാൻ സ്വയം കുറ്റം ഏറ്റെടുത്തോളാം. ലഹരി നുണയാത്ത ആൾ കാണൂല. ലഹരിയിലേക്കൊരു വീഴ്ച വീണ് കഴിഞ്ഞാൽ ഉദയം കയറി വരാൻ പ്രയാസവുമാണ്. പക്ഷേ ആ ലഹരി നമുക്ക് ശരിയല്ല, ധാർമ്മികമായി ശരിയല്ല, അല്ലെങ്കിൽ അത് അനാവശ്യമായൊരു കാര്യമാണെന്നുള്ള ബോധം നമ്മൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് സഹപ്രവർത്തകരുമായിട്ട് കൂട്ടുകൂടുമായിട്ട് സംസാരിക്കുമ്പോഴാണ്. അവിടെ ചില ധാർമ്മിക ബോധം നമ്മളെ പഠിപ്പിക്കുന്നവരുണ്ട്. ആ ധാർമ്മിക ബോധം ഉണ്ടാകുന്നത് കൗമാരപ്രായത്തിൽ നമ്മൾ വായിക്കുമ്പോഴാണ്, പൊതുപ്രവർത്തനം നടത്തുമ്പോഴാണ്, സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴാണ്, പ്രണയിക്കുമ്പോഴാണ്, പ്രസംഗിക്കുമ്പോഴാണ്, എഴുതുമ്പോഴാണ്, കവിത പാടുമ്പോഴാണ്, കവിത എഴുതുമ്പോഴാണ്, നോവൽ വായിക്കുമ്പോഴാണ്, കളിക്കളത്തിൽ പോയി കളിക്കുമ്പോഴാണ്. അങ്ങനെ ലഹരിയോട് നമുക്കൊരു ആഭിമുഖ്യമില്ലായ്മയുണ്ടാകുന്നത് ഇത്തരം രണ്ട് പ്രവർത്തനങ്ങൾ വായനയിലൂടെയും കളിയിലൂടെയുമായിരുന്നു. ആ വായനയും കളിയും എന്ന് ഹയർ സെക്കൻഡറിക്കാർക്ക് ഹയർ സെക്കൻഡറിക്കാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ലൈബ്രറിയില്ല, പുസ്തകക്കെട്ടുണ്ട്. പൊതിയാ തേങ്ങ വച്ചിരിക്കുന്ന നായയ്ക്ക് പ്രയോജനമില്ല എന്ന് പറയുന്നത് പോലെ പൊതിയാ തേങ്ങ പോലെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ലൈബ്രറികളിലുണ്ട്. പക്ഷേ ലൈബ്രറിയനില്ല, എടുത്തു കൊടുക്കാൻ ആളില്ല. പത്രങ്ങളെല്ലാം അവിടെ ചിലപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്നുണ്ടാവും, പി ടി എയുടെ ഫണ്ട് ഉപയോഗിച്ച് പത്രം വാങ്ങുന്നുണ്ടാവും, പക്ഷേ വായിക്കാനൊരു ഇടമില്ല. അപ്പോൾ കൗമാര കളിക്കളമില്ല, കളിക്കളത്തിനെ പഠിപ്പിക്കാൻ കളി മാഷില്ല, കളിസാറില്ല. അങ്ങനെ കൗമാരപ്രായക്കാർ വീർപ്പ് മുട്ടുമ്പോൾ, ലഹരി നുണഞ്ഞു തുടങ്ങുന്ന പ്രായത്തിൽ അവരെ ഒരു ബദൽ ലഹരിയിലേക്ക് കൊണ്ടുവന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? സാധിക്കണമെന്നുണ്ടെങ്കിൽ ബദൽ ലഹരി നമ്മൾ കൊടുക്കണം. വായനയിലൂടെ, കളിയിലൂടെ മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതില്ലാത്തത് കൊണ്ട് ചെറുപ്പക്കാർ, കേരളത്തിൻ്റെ ചെറുപ്പക്കാർ അങ്ങോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. അവരെ പുതിയ ധാർമ്മിക ബോധവും സദാചാര ബോധവും വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരണം. ഒന്ന്. രണ്ട്, എന്തുകൊണ്ട് കേരളത്തിൽ കൂടുതൽ ലഹരി മരുന്നുകൾ വരുന്നു? ആ ലഹരികൾ വരുന്നതിന് മറ്റൊരു പശ്ചാത്തലം കൂടി പരിശോധിക്കണം. എൻ്റെ വിഷയമല്ലെങ്കിൽ പോലും അത് വിഷയത്തെ പരോക്ഷമായി സ്വാധീനിക്കുന്ന ഒന്നാണതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമുക്ക് എന്തിനോടൊരു ആഭിമുഖ്യം തോന്നുന്ന കൗമാരപ്രായത്തിലാണ്. അടിപിടിയോട് കൗമാരപ്രായത്തിലല്ലേ തോന്നിയത്? കളരി അഭ്യസിക്കണമെന്ന് എപ്പോഴാണ് തോന്നിയത്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ പോയി ജിമ്മിൽ പോയി ശരീരം നല്ലവനാകണം, മിസ്റ്റർ കേരളയാവണമെന്ന് തോന്നിയത് എപ്പോഴാണ്? എല്ലാം കൗമാരപ്രായത്തിലാണ്. ഈ കൗമാരപ്രായത്തിൽ നിങ്ങൾ കളരി അഭ്യാസത്തോടോ കായികാഭ്യാസത്തോടോ ആഭിമുഖ്യം തോന്നിപ്പോയി.
ഇന്ത്യക്ക് വെളിയിലൊരു രാജ്യം അഫ്ഗാനിസ്ഥാനാണെങ്കിൽ താലിബാനിൽ ചേർന്ന്, ആ താലിബാനിൽ ചേർന്ന് അമേരിക്കയോ മറ്റാരെങ്കിലും എതിർക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ താലിബാനിലേക്ക് കടന്നു കയറുന്ന ആയുധമെടുത്ത് പോരാടാൻ പ്രാപ്തിയായി എത്തുന്ന കൗമാരപ്രായക്കാരനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എന്തൊരു ബദൽ ലഹരി കൊടുക്കാമെന്നാലോചിച്ചതിൻ്റെ ഫലമായി അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ ഒരു ജർമ്മൻ കമ്പനിക്ക് കൊടുത്ത നിർദ്ദേശപ്രകാരം, അവർക്ക് കൊടുത്ത ഓർഡറിൻ്റെ പ്രകാരം, അല്ലെങ്കിൽ കൊട്ടേഷൻ്റെ പ്രകാരം അവർ തയ്യാറാക്കിയെടുത്ത ലഹരി വസ്തുവിൻ്റെ പേരാണ് എം ഡി എം എ. ഇന്ന് കേരളത്തിലെ എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭയപ്പാടോട് നോക്കിക്കാണുന്ന ഒരു ലഹരി വസ്തുവാണ്, രാസലഹരിയാണ് ഈ എം ഡി എം എ എന്ന് പറയുന്നത്. ഒരു ഗ്രാ അല്ലെങ്കിൽ ഒരു തവണ ഒരിക്കൽ നാവിൽ തൊട്ട് കഴിഞ്ഞാൽ അതോടുകൂടി അവൻ അതിന് അഡിക്റ്റ് ആവും. അത്ര തീവ്രമായ സ്വാധീന ശക്തിയാണ് അതിനുള്ളത്. ഒന്നുകിൽ അവൻ അക്രമാസക്തനാവും, കുഴപ്പക്കാരനാവും, ഇല്ലെങ്കിൽ നിതാന്ത ശാന്തതയിലേക്ക് പോകുന്ന ബോധിസത്വനാവും. രണ്ടായാലും അവനെ സമൂഹത്തിന് നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നു. അങ്ങനെ കൗമാരപ്രായക്കാരായ അഫ്ഗാനിലെ കൊച്ചുകുട്ടികൾ, ചെറുപ്പക്കാർ അല്ലെങ്കിൽ കൗമാരപ്രായക്കാർ തോളിൽ ആയുധവുമേന്തിക്കൊണ്ട് താലിബാൻ സൈന്യത്തിൽ ചേർന്ന് കുഴപ്പമുണ്ടാക്കും അല്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്നുള്ള ഭയപ്പെടൽ അവരെ താലിബാനിൽ ചേരാതെ മാറ്റി കൊണ്ടുപോകാൻ വേണ്ടി അമേരിക്കൻ ചാരസംഘടന ചെയ്ത ആ പ്രവർത്തന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ലഹരി വസ്തു അവിടെ എത്തിയത്. അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് താലിബാൻ്റെ നേതാവായിരുന്ന, സ്ഥാപക നേതാവായിരുന്ന ബിൻ ലാദനെ ഒളിപ്പോരിൽ കൊല്ലാൻ സാധിച്ചു. ബിൻ ലാദനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ താലിബാനിലെ പോരാളികളെ കൊല്ലണം. താലിബാനിലെ പോരാളികളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആളുകളെ ആകർഷിക്കാതാക്കണം. അങ്ങനെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ലഹരി വസ്തു അവിടെ കൊടുത്ത് അവരെ പിന്തിരിപ്പിച്ചത് എന്ന കാര്യം ലോക ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലേക്ക് ലഹരി വസ്തു വരുന്നു? ഇന്ത്യയിലെ ഒരു തുരുത്തായിട്ട് കേരളം മാറിയിരിക്കുന്നു. ആ തുരുത്ത് എന്ന് പറയുന്നത് പിറന്നു വീഴുന്ന മുഴുവൻ പേർക്കും പള്ളിക്കൂടത്തിൽ പോകാം, പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം. സൗജന്യ വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം വർദ്ധിച്ചു. തൊള്ളായിരത്തി അമ്പത്തേഴിലെ സർക്കാരിൻ്റെ കാർഷിക ബന്ധ നിയമത്തിൻ്റെ ഫലമായി ഫീസ് കൊടുത്ത് പഠിക്കാൻ കഴിയുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അതിൽ നല്ലൊരു പങ്ക് വിദ്യാർത്ഥിനികളായിരുന്നു പള്ളിക്കൂടത്തിൽ ചേർന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ മാറ്റം വന്നപ്പോൾ അവരുടെ ബോധത്തിൽ മാറ്റം വന്നു. അവരുടെ ബോധത്തിൽ മാറ്റം വന്നപ്പോൾ കുടുംബ സങ്കല്പങ്ങളിലും സാമൂഹ്യ വീക്ഷണത്തിലും മാറ്റം വന്നു. പ്രസവം ആശുപത്രിയിൽ മതി എന്ന് തീരുമാനിച്ചു. ചില പ്രാന്തന്മാരിപ്പോഴും വീട്ടിൽ മതി എന്ന് പറയുന്നുണ്ട്. പ്രസവം ആശുപത്രിയിൽ മതി എന്ന് തീരുമാനിച്ചത് എപ്പോഴാണ്? എഴുപതുകളിലും എൺപതുകളിലുമാണ്. നാട്ടുമ്പുറത്ത് വയറ്റാട്ടി എന്നൊരു ജനസേവിക ഉണ്ടായിരുന്നു. അവളെ ആട്ടി ഓടിച്ചു നമ്മുടെ സ്ത്രീജനങ്ങളെല്ലാം കൂടെ. പ്രസവം ആശുപത്രിയിലായി. വിദ്യാഭ്യാസം ഏത് സ്കൂളിലാകണം? രണ്ട് കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ദമ്പതിമാർ ആദ്യം തീരുമാനിക്കുന്നത്. വിവാഹശേഷം ഗർഭിണിയായാൽ പ്രസവം ഏത് ആശുപത്രിയിൽ, ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ഏത് സ്കൂളിൽ പഠിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന സ്ത്രീയാണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നിർണായകമായ സ്വാധീനം ചെലുത്തുന്നത്. അച്ഛന്മാരല്ല, അമ്മമാരാണ്. അതുകൊണ്ട് മാതൃഭാഷയെന്നും മാതൃകമെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ പള്ളിക്കൂടത്തിലേക്ക് പോയി, മുഴുവൻ പേരും പഠിച്ചു. സ്ത്രീകൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ജനന നിരക്ക് കുറഞ്ഞു, ശിശു മരണ നിരക്ക് കുറഞ്ഞു, പ്രസവാനന്തര അമ്മമാർക്കുണ്ടാകാവുന്ന നിരവധി പ്രശ്നങ്ങളില്ലാതായി, ആയുർദൈർഘ്യം വർദ്ധിച്ചു. ആ ആയുർദൈർഘ്യം വർദ്ധിച്ചതാണ് കേരളത്തിൽ ഈ മുതിർന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിക്കാനിടയായത്.
ഇരുപത്തഞ്ചോ ഇരുപത്താറോ ഇരുപത്തെട്ടോ കൊല്ലമേ, മാക്സിമം മുപ്പത് കൊല്ലമേ സർവീസിൽ കയറിയാൽ പെൻഷൻ കിട്ടുകയുള്ളൂ, അത് ശമ്പളം കിട്ടുകയുള്ളൂ. അമ്പത്തഞ്ചാം വയസ്സിൽ അല്ലെങ്കിൽ അമ്പത്താറാം വയസ്സിൽ റിട്ടയർ ചെയ്യണം. പക്ഷേ തൊണ്ണൂറായാലും ഇവരാരും ചാവില്ല. നവതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാര്യയാ. മുഴുവൻ പേർക്കും പെൻഷൻ കൊടുക്കണ്ടേ, ഫാമിലി പെൻഷൻ കൊടുക്കണ്ടേ? വാങ്ങിച്ചുകൊണ്ടിരുന്ന ശമ്പളത്തിൻ്റെ പകുതിയോളം പെൻഷനായിട്ട് വീട്ടിൽ കിട്ടുന്നുണ്ട്. ആ പെൻഷനായിട്ട് വീട്ടിൽ കിട്ടുന്ന തികയുന്നില്ലെന്നാണ് ഇപ്പോൾ പരാതി. എൻ്റെ ഉൾപ്പെടെ പരാതി അതാണ്. രണ്ട് ശതമാനം കിട്ടിയില്ല, മൂന്ന് ശതമാനം കിട്ടിയില്ല, നാല് ശതമാനം ഞങ്ങൾക്ക് വലിയ പരാതിയാണ്. തരാത്ത സർക്കാരിനെ ഞങ്ങൾ പരസ്യമായി ശപിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, എന്നോടൊപ്പം പഠിച്ച എൻ്റെ ഗ്രാമീണനായ വിദ്യാർത്ഥികൾ എനിക്ക് എന്നെ മുമ്പേ കയറ്റി വിട്ടിട്ട് ബെഞ്ചിൽ അവിടെ തന്നെ ഇരുന്നവർ. പണ്ട് ഈ ഡീറ്റൻഷൻ ഉണ്ടായിരുന്നു. കാർത്തികൻ പോ, ഞാൻ പിന്നാലെ വരാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. പത്താം ക്ലാസ്സിൽ ഉരുണ്ടു വീണ് അപ്പുറത്തോ ഇപ്പുറത്തോ വീണു. അവർ പിന്നെ കർഷക തൊഴിലാളിയായി, തെങ്ങ് കയറ്റക്കാരനായി, മരം മുറിക്കുന്നവനായി, വീട് പണിയുന്നവനായി, ഓട്ടോറിക്ഷക്കാരനായി, അല്ലെങ്കിൽ മറ്റേ ഡ്രൈ ടാക്സി ഡ്രൈവറായി. അവരൊക്കെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്താ കിട്ടുക? ആയിരത്തി അറുന്നൂറ് രൂപയാണ് മാസം കിട്ടുന്നത്, അല്ലേ? ഫാമിലി പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ ആയിരത്തി അറുന്നൂറ് രൂപ. ആയിരത്തി അറുന്നൂറ് രൂപ അവന് കൃത്യമായി കൊടുക്കുന്നില്ല. ഒന്നോ രണ്ടോ മാസം കുടിശ്ശിക വരുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്തിനാ? അവന് പട്ടിണി അകറ്റാനല്ല. കേരളത്തിൽ ഇന്ന് പട്ടിണിയില്ലല്ലോ. ഊണ് കഴിക്കാത്തവരിന്ന് കേരളത്തിൽ ആരെങ്കിലും പൊതിച്ചോറ് വാങ്ങിക്കൊടുക്കും, അടുത്ത മതിലിൽ ചോദിക്കും നീ കഞ്ഞി കുടിച്ചോ എന്ന് ചോദിച്ചിട്ട് കഞ്ഞി വിളമ്പിക്കൊടുക്കുന്ന മനോഭാവം കേരളീയർക്കുണ്ട്. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയിട്ട് വേണം ആശുപത്രി പോകാൻ, മരുന്ന് വാങ്ങിക്കാൻ, ഓട്ടോറിക്ഷയിൽ പോകാൻ. അത് കിട്ടാത്തതിൽ അവർ പരിതപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഇനിയും കിട്ടണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ വാങ്ങിച്ച ശമ്പളത്തിൻ്റെ ഏറെ പകുതിയിൽ ഏറെ ഇപ്പോൾ പെൻഷനായി വാങ്ങിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഇനിയും കിട്ടില്ല. ആർത്തിയാണ്, ആർത്തിയാണ്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം സർവീസ് പെൻഷൻകാരുണ്ട്. അറുപത്തഞ്ച് ലക്ഷത്തോളം സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ട്. അഞ്ച് ലക്ഷത്തോളം കേന്ദ്ര പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ട്. അല്ലാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് റിട്ടയർ ചെയ്ത കുറേ പേരുണ്ട്. എല്ലാം കൂടി ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ലക്ഷം വരുമെന്നാണ് കണക്ക്. ആകെ ജനസംഖ്യയുടെ നാലിലൊന്ന്. രണ്ട് ലക്ഷത്തി രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം പേരായിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അതിൻ്റെ മൂന്നിലൊന്ന് സീനിയർ സിറ്റിസൺസാണ്, അറുപത് കഴിഞ്ഞവരാണ്. അപ്പോൾ അറുപത് കഴിഞ്ഞവരെ നിങ്ങൾ ശപിക്കല്ലേ മക്കളെ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. നമുക്കിനി നഷ്ടപ്പെടാവുന്നില്ല, ഞാനെപ്പോലുള്ളവരൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടാവുന്നില്ല. ആരെയും പേടിക്കാനില്ലതുകൊണ്ട് എന്തും വിളിച്ചു പറയാം. തല്ലുകൊള്ളാനുള്ള യോഗം ഉണ്ടെങ്കിൽ കിട്ടുകയും ചെയ്യും, അത് വേറൊരു കാര്യം. ഇരുന്നോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ കേരളത്തിൻ്റെ പരിവർത്തനത്തിന് തുടക്കം കുറിച്ചത് ഹയർ സെക്കൻഡറിയിലും മറ്റു കാര്യങ്ങളിലും പഠിച്ചിട്ടാണ്. ആ ഹയർ സെക്കൻഡറിക്കാരെന്ന് പുറത്തിറങ്ങുമ്പോൾ അവരെ പൊതുബോധത്തിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ഹയർ സെക്കൻഡറിക്കാർ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകുന്നു, അവരുടെ പൊതുബോധമൊന്നും നമുക്കറിയില്ല. ഹയർ സെക്കൻഡറിക്കാർ പുറത്തിറങ്ങിയിട്ട് വേണം നാളത്തെ ക്ലാർക്കന്മാരാകാൻ, അധ്യാപകരാകാൻ, ഉദ്യോഗസ്ഥന്മാരാകാൻ, ട്രാൻസ്പോർട്ട് ഡ്രൈവറാകാൻ, അല്ലെങ്കിൽ പിന്നെ പോലീസുകാരാവാൻ, പൊതുപ്രവർത്തകരാകാൻ. അവരൊക്കെയാണ് നമ്മളെ കേന്ദ്രം. ബഹുഭൂരിപക്ഷവും കേരളത്തിനകത്ത് തന്നെ താമസിക്കുന്നവരാണ്, ജീവിക്കുന്നവരാണ്. അവരൊരു പൊതുബോധം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. ആ പൊതുബോധം മതനിരപേക്ഷ ബോധം, പുരോഗമന വീക്ഷണം. ആ മതനിരപേക്ഷ ബോധവും പുരോഗമന വീക്ഷണവും ഇല്ലാതാക്കാൻ വേണ്ടി കൗമാരപ്രായക്കാരൻ്റെ നാവിലേക്ക് എം ഡി എം എ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ നിതാന്ത ശത്രുവായി തീരും, കേരളത്തിൻ്റെ ശത്രുവായി തീരും, കേരളത്തെക്കുറിച്ച് എതിരായിട്ട് സംസാരിക്കും. നട്ട നമ്മൾ കണ്ടതൊന്നും നേട്ടങ്ങളല്ല, നേടിയ നേട്ടങ്ങളല്ല എന്ന് പച്ചക്കള്ളം പറയാനുള്ള ഒരു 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 ലഹരി, ബദൽ ലഹരി അവന് കൊടുക്കാൻ എം ഡി എം എക്ക് സാധിക്കും. അതുകൊണ്ടാണ് കേരളം ജാഗരൂകമായിരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് ലഹരി കടന്നു വരുന്നത് എന്ന് ഞാൻ പറയുന്നു. കേരളം ലഹരി വിറ്റാൽ കാശ് കിട്ടും, നമുക്കറിയാം, കാശ് കിട്ടും. അപ്പോൾ കാശ് കിട്ടുക എന്നുള്ള ഒരുത്തൻ്റെ ആവശ്യം, കാശ് കിട്ടുന്നവനത് കൂടുതൽ കുടിക്കേണ്ടതും കഴിക്കേണ്ടതാണെന്ന് അവൻ്റെ വിചാരമാണ്. അങ്ങനെ കുടിപ്പിക്കാനും കഴിപ്പിക്കാനും നടക്കുമ്പോൾ കേരളം എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, നമ്മുടെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ ലൈബ്രറി ഉണ്ടാവുകയും ലൈബ്രറിയൻ ഉണ്ടാവുകയും റീഡിംഗ് റൂം ഉണ്ടാവുകയും കളിക്കളം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാവി ശുഭപ്രാശം. കാരണം ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്ന പഴയ പ്രീ ഡിഗ്രിക്കാരാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന പഴയ പ്രീ ഡിഗ്രിക്കാരാണ്. നിയമസഭയിലെ എം എൽ എമാരും മന്ത്രിമാരും മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷമാരാ, അധ്യാപകരിൽ ഭൂരിപക്ഷമാരാ, അഭിഭാഷകന്മാരിൽ ഭൂരിപക്ഷമാരാ, സമൂഹത്തിൽ ജനങ്ങളുടെ ഭൂരിപക്ഷമാരാ? പഴയ പ്രീ ഡിഗ്രിക്കാരാണ്. ആ പ്രീ ഡിഗ്രിക്കാരിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഹയർ സെക്കൻഡറിക്കാർ കയറി വരും, മന്ത്രിമാരാവും, ഉദ്യോഗസ്ഥന്മാരാവും. അവരുടെ വീക്ഷണത്തിൽ മാറ്റം വരും. വീക്ഷണത്തിൽ മാറ്റം വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അച്ഛനമ്മമാർ മക്കളോടും ഭരണകർത്താക്കൾ ഭരണീയരോടും നേതാക്കൾ അനുയായികളോടും പുരോഹിതന്മാർ വിശ്വാസികളോടും പറയുക, ഞാൻ ലഹരി ഉപയോഗിക്കില്ല, അതുകൊണ്ട് നിങ്ങളും ലഹരി ഉപയോഗിക്കരുത്. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് തടയണം എന്ന് ഞാൻ ഈ പറഞ്ഞ വിഭാഗക്കാർ ഏകസ്വരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ലഹരി വിമുക്ത സംസ്ഥാനമാകും. അച്ഛനമ്മമാർ മക്കളോട്, ഭരണകർത്താക്കൾ ഭരണീയരോട്, നേതാക്കൾ അനുയായികളോട്, പുരോഹിതന്മാർ വിശ്വാസികളോട് പറയുക, ഞാൻ ലഹരി കഴിക്കില്ല, നിങ്ങളും ലഹരി കഴിക്കരുത്, നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ലഹരി കഴിപ്പിക്കരുത്, അവരെ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം മറ്റൊരു ലഹരിയിലേക്ക് വരും. ഭരണഘടന, ഇവിടെ കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞല്ലോ, ഭരണഘടനയാണ് എൻ്റെ വിശ്വാസം, മറ്റൊരു വിശ്വാസിയല്ല ഞാൻ. ഭരണഘടനയോട് നമുക്ക് ലഹരി ഉണ്ടാവും, അതിനെ സംരക്ഷിക്കാൻ നമ്മൾ താല്പര്യപൂർവ്വം മുന്നോട്ട് വരും. അതിൽ പറയുന്ന മൂല്യങ്ങൾ, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂല്യങ്ങൾ സങ്കല്പിക്കാൻ നമ്മൾ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ നമ്മൾ സന്നദ്ധരായി വരും. അങ്ങനെ സന്നദ്ധരായി വരുമ്പോൾ നമുക്കിടയിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നും ഉണ്ടാവില്ല, മനുഷ്യൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മനുഷ്യൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിനാണ് മാനവികത്വം എന്ന് പറയുന്നത്. അതാണ് ഗുരു പറഞ്ഞത്, മനുഷ്യാണ മനുഷ്യത്വം എന്ന് പറഞ്ഞത്. പശൂനാം പശുത്വം എന്ന് പറഞ്ഞതുപോലെ മനുഷ്യാണ മനുഷ്യത്വം എന്ന് ഗുരു പറഞ്ഞത്. മനുഷ്യൻ മാത്രമേ ഉണ്ടാകാവൂ. മനുഷ്യത്വമാണ് നമ്മുടെ മനുഷ്യനെ മറ്റു കാര്യങ്ങളിൽ നിന്നും വേർപെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വമാണ് മനുഷ്യൻ ഉണ്ടാകേണ്ടത് എന്ന ബോധം നമ്മൾ അങ്കുരിപ്പിക്കാൻ അതിന് സാധിക്കും.